Hi all, welcome to Alfa Careers. Daily driver വേക്കൻസിയുടെ അവൈലബിലിറ്റി ചോദിച്ചുകൊണ്ട് ഒരുപാട് പേര് നമ്മളെ കോൺടാക്ട് ചെയ്യാറുണ്ട്. നമുക്ക് ഈ ഇടയായി ഡ്രൈവർ വേക്കൻസി കിട്ടി വരുന്നത് കുറവാണ്. അതുകൊണ്ടാണ് നമ്മൾ പുതിയ വീഡിയോസ് ഒന്നും ചെയ്യാത്തത്. നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഒരു വേക്കൻസിയാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ബാംഗ്ലൂരിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ഊബർ ഡ്രൈവർ വേക്കൻസിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം ഊബർ ഡ്രൈവറൊക്കെ ആയിട്ട് നോക്കുന്ന ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ എന്തായാലും ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കിതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കാം. നിങ്ങൾക്കറിയായിരിക്കും, ഈ ഊബർ ഡ്രൈവറായിട്ട് നോക്കുന്നവർ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് കമ്പനിയിൽ ചെയ്യേണ്ടി വരും. അത് പല രീതിയിലുള്ള പേയ്മെന്റ് ആണ് വരുന്നത്. 2000 മുതൽ 10,000 വരെ വാങ്ങിക്കുന്ന കമ്പനീസ് ഉണ്ട്. അപ്പം നമ്മുടെ ഈ ഒരു ബാംഗ്ലൂരിലെ കമ്പനിയിൽ നിങ്ങളുടെ ഈ ഒരു സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ആയിട്ടുള്ള എമൗണ്ട് വരുന്നത് 3000 ആണ്. പിന്നെ നമുക്ക് കമ്പനി വണ്ടി തരുന്നതിന് അപ്പം നമ്മളൊരു റെന്റ് കൊടുക്കേണ്ടി വരുമല്ലോ. അപ്പം ഇവരുടെ ഡെയിലി 550 രൂപയാണ് കമ്പനിക്ക് കൊടുക്കേണ്ട റെന്റ്. പിന്നെ ഇതിൽ CNG ഒരു 700 രൂപയൊക്കെ ഡെയിലി മിനിമം വരുമായിരിക്കും, മിനിമം ടു മാക്സിമം വരുമായിരിക്കും. എങ്ങനെ പോയാലും 1000 മുതൽ 1500 വരെ ഡെയിലി നിങ്ങൾക്ക് ഏൺ ചെയ്യാവുന്നതാണ്. പിന്നെ ഈ കമ്പനി അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ഫുഡ് ഉണ്ടാവില്ല. ബാംഗ്ലൂരിൽ പോയിട്ട് താമസിച്ച് വർക്ക് ചെയ്യാൻ വില്ലിംഗ് ആയിട്ടുള്ളവർക്ക് ഈ ഒരു വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാം. ഇനി ഈ ഒരു വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് എന്തൊക്കെ ഡോക്യുമെന്റ് ആണ് വേണ്ടതെന്ന് നോക്കാം. നിങ്ങളുടെ Aadhaar card, PAN card, PCC police clearance certificate compulsory ആണ്. നമ്മൾ ഈ ഡ്രൈവർമാർക്കൊക്കെ മെയിനായിട്ട് PCC compulsory ആയിരിക്കും. ഇത് ഊബർ ഡ്രൈവർ വേക്കൻസി ആയതുകൊണ്ട് ഇത് കമ്പൽസറി ആണ്. പിന്നെ നിങ്ങളുടെ ലൈസൻസും ആണ് വേണ്ടത്. പിന്നെ ഇതിലേക്ക് അപ്ലൈ ചെയ്യുന്നവരുടെ ഏജ് 20 21 വയസ്സിന് മുകളിലുള്ളവരായിരിക്കണം. അപ്പം അപ്ലൈ ചെയ്യുന്നവർ എക്സ്പീരിയൻസ് ഉള്ളവരാണെങ്കിൽ ഫ്രഷേഴ്സ് ആണെങ്കിലും ഓക്കെയാണ്. പക്ഷേ ഏജിൻ്റെ കാര്യം ശ്രദ്ധിക്കുക, 20 21 വയസ്സിന് മുകളിലോട്ടുള്ള കാൻഡിഡേറ്റിന് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. ഇവരുടെ വണ്ടി വരുന്നത് ഇലക്ട്രിക്കൽ വെഹിക്കിൾ ആണ്. നിങ്ങളിതിൽ കൊടുക്കുന്ന സെക്യൂരിറ്റി ഡെപ്പോസിറ്റിൽ 3000 രൂപ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ 90 ഡേയ്സ് വർക്ക് ചെയ്താൽ, അതായത് 3 മാസം വർക്ക് കംപ്ലീറ്റ് ചെയ്താൽ നിങ്ങൾ അടച്ചിട്ടുള്ള സെക്യൂരിറ്റി ഡെപ്പോസിറ്റിൽ നിന്നും 2000 നിങ്ങൾക്ക് റിട്ടേൺ ചെയ്യും. 1000 ഇവരുടെ മെയിൻ്റനൻസ് കോസ്റ്റ് ആയിട്ട് കൺസിഡർ ചെയ്യും. ഈ ഒരു വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് നമ്മൾ ആൽഫ കരിയേഴ്സിലേക്ക് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഇമ്മീഡിയറ്റ് ജോയിനിങ് കാര്യങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പം കറൻ്റ്ലി വർക്ക് ചെയ്യുന്നവരോ നോട്ടീസ് പീരീഡ് ഉള്ളവരോ ആയിട്ടുള്ളവർ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം നമുക്ക് ഇത് അർജൻറ്റ് വേക്കൻസീസ് ആണ്. സോ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ പ്രൊസീജിയർ എല്ലാം കംപ്ലീറ്റ് ചെയ്താൽ നിങ്ങൾക്ക് CV അയച്ചു കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ ഇൻ്റർവ്യൂ കാര്യങ്ങൾ സ്കെഡ്യൂൾ ചെയ്യും. ശേഷം ജോയിനിങ് ഉണ്ടായിരിക്കുന്നതാണ്.
Driver vacancy നോക്കുന്ന നിങ്ങളെ റിലേറ്റീവ്സിൻ്റെയും ഫ്രണ്ട്സിൻ്റെ ഇടയിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക, അവർക്ക് യൂസ്ഫുൾ ആവും. നിങ്ങളും ജോബ് നോക്കുന്നുണ്ടെങ്കിൽ ഒട്ടും സമയം കളയാതെ തന്നെ ആൽഫ കരിയേഴ്സിലേക്ക് നിങ്ങളുടെ അപ്ഡേറ്റഡ് റെസ്യൂമേ സെൻഡ് ചെയ്യുക. നമ്മുടെ വാട്സപ്പ് നമ്പർ പറയാം, 9562515552. ഈ നമ്പറിലേക്ക് നിങ്ങളുടെ അപ്ഡേറ്റഡ് റെസ്യൂമേ പെട്ടെന്ന് തന്നെ സെൻഡ് ചെയ്യുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഡോക്യുമെൻറ്റ് കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് ക്ലിയർ ആയിട്ട് ശ്രദ്ധിക്കുക. Aadhaar, PAN card, PCC, licence compulsory ആണ്. ഏജ് 20 to 21 വയസ്സിന് മുകളിലായിരിക്കണം. ഓക്കെ, ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഇപ്പം തന്നെ ആൽഫ കരിയേഴ്സിലേക്ക് കോൺടാക്ട് ചെയ്തോളൂ. Thank you.